എന്താണ്ട് ഇവിടെ?
ഇവിടെ
ഏ, ആരാ എൻ്റെ കുട്ടീനെ ഇവിടെ കയറ്റി വിട്ട്? ആരാക്കി വിട്ടവിടെ? വല്ലാത്ത വർത്താനമായിരിക്കണു. കേട്ടപ്പോൾ വന്നാണ് ഞാൻ അവിടുന്ന്. ഞാൻ വന്നപ്പോൾ നിർത്തി അവൻ്റെ വാർത്ത.
വന്നാണേന്ന്. ആ
ഓ, നോക്കണം നോക്കണം. അപ്പോ അപ്പോ ഉം അപ്പോ എന്താ അതിന് പോയി വേണ്ടടി പെണ്ണ്.
രണ്ട് മുണ്ട് വേണം
ഇതാ നിന്റെ പെണ്ണ്. ആ,
അപ്പോ നമ്മുടെ മാന് മേലെ ഇരിക്കുന്നടി, അത് ഇന്നട്ടടി വേണ്ടടി പെണ്ണെ, വാ വേണ്ടടി വേണ്ടടി പെണ്ണെ.
അങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്. ഓപ്പൺ പ്ലേസിൽ വന്നിട്ട് എങ്ങനെ കാണാമല്ലോ അവന്.
കൊണ്ടിട്ടൊക്കെ
എന്താ പറയണ്, നീ എടുക്ക് കൈകാട്ട് വെക്കൂ.
വരും.
നോക്ക് നോക്ക് നോക്ക്, ഒരു പാട്ടിടാൻ പറ്റിയ
ഓ സാമിനാമിന ഏ ഏ വക്ക വക്ക ഏ ഹേ സാമിനാമിന നിർത്തിയാ. എന്നെ നോക്കണത് വെച്ചിട്ടാ നിനക്ക് തന്നല്ലോ. എന്നാ അത്തനെ കൊത്തി.
ഇന്നലെ കൊത്തിയാ അത് മാറ്റി പോയി നിൽക്കും, മേലേക്ക് തൊടാൻ പറ്റില്ല അവന്. എന്താ കീ കൊടുത്തോണ്ടിരുന്ന സാധനമാണ്
ആ കീ കൊടുത്ത അങ്ങനെ വാങ്ങി വരണം.
അതിന്.
ഇങ്ങനെ ഇവനെ കാണാൻ അങ്ങനെ കൊട്ടാണ്.
ആ തീറ്റിൻ്റെ പറക്കണ്ടാട്ടാ, പറഞ്ഞാൽ ലോങ് പുകേ.
ഇങ്ങോട്ട് പാടി
നീ ഉണ്ടാകുമ്പോൾ പറന്ന് പോവില്ല. അന്ന് കണ്ട മിന്നു അറിയും.
പടക്കം പൊട്ടി പോകാൻ ചാടി ഇറങ്ങി ഓടി. ഞാൻ ഇടി പൊട്ടിയതമ്മ.
അത് പടക്കം പൊട്ടിയത് ഇടി പൊട്ടിയതാ.
ഈ സമയത്ത് പടക്കം പൊട്ടിക്കാനോട് പരിസരത്ത് കണ്ണമ്പറ മോളിന്നൊക്കെ പോയി പൊട്ടി ഇപ്പൊ താഴത്തേക്ക് എത്താൻ ഇപ്പൊ എട്ട് മണിക്ക് ഏഴ് മണിക്ക്
ഇങ്ങനെയാ? എവിടെ വേല, എവിടെ എവിടെയും വേലയില്ല. പക്ഷെ ഒരു കൂട്ട ഇടിയാണ്. എന്തു കാലത്ത് ഇതുപോലെ ഉണ്ടായിരുന്നു. ആ, ഞാൻ എന്താ പടക്കം ഇങ്ങനെ പൊട്ടു, വേലയില്ലല്ലേ മഴയത്ത് ഇങ്ങനെ ഇങ്ങനെ എട്ട് മണിക്കൊക്കെ പടക്കം പൊട്ടു.
ആവൂല.
കിയാമ നാളാകാരായിട്ടുണ്ടാവും.
സന്തോഷത്തോടുകൂടി പോയല്ലോ.
അതെ,
ആർക്കെങ്കിലും ബീഫ് കൊടുക്കാൻ
ബീഫ് അരക്കിലോ കൂടെ വാങ്ങിച്ച് കിയാമ നാളാകാരായിട്ടുണ്ടാവും. അതിൻ്റെ എല്ലാ ലക്ഷണവും ഉണ്ട് നാട്ടിൽ. പിഞ്ച് പൈതങ്ങൾക്കടക്കം ജീവിക്കാൻ പറ്റാണ്ടായി നാട്ടിൽ.
മറ്റേ ബോൾ
കുടഞ്ഞും കണ്ട് സൺസൈഡും മേലെ എൻ്റെ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ആ ഏഴ്
സൺസൈഡും മേലെ എൻ്റെ
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
എത്ര ടീഷർട്ട് കഴുകിയിട്ട് എൻ്റെ അമ്മേ ആഴ്ചയിൽ ഇടൂടാ. ഏ
ഇത് കണ്ടോ, ഇത് നൂറ് റുപ്യ കൊണ്ടാണ്. ഇത്
ഓ, ഇവിടെ ഉണ്ട്. ഓ,
ഉണക്കലും ഭക്ഷണം കഴിഞ്ഞു. വാടി മുത്ത വാ.
വാടി. ഓ.
അപ്പോ അപ്പോ കുട്ടപ്പാ, ഓ ഓ ഉം ഉം. മഴ മഴ. ഞാൻ മഴ മഴ പറ, അവൻ കൂടെ കൂടെ പറയും. കീണ് എന്തിനു വന്നാണ്? അമ്മ, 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 അമ്മ. കൊത്തിയ ഞാൻ അടിക്കും നിന്റെ ആളിനെ കണ്ട എന്നെ കൊത്തുക അല്ലേ? പിശാശ് പിശാശ് വരുന്നുണ്ടോ കൊത്തെ? ആ, അങ്ങനെ ഒന്ന് കൊടുത്തണ്ടല്ലോ.
ഉച്ചക്ക് ഞാൻ താഴത്തെ ഇങ്ങനെ കിടക്കുന്ന സോഫയിൽ കാല് വെച്ചിട്ട് ഇങ്ങനെ കിടന്നുറങ്ങില്ലേ?
ഉം. ഉം.
ഇപ്പൊ കുറച്ചു നേരം നോക്കണു, റേഷ്മി ഇങ്ങനെ തന്നെ കിടക്കണതാ.
അവരും അതുപോലെ കിടക്കണല്ലേ? പോ, അമ്മ, അമ്മ.
കാല് കണ്ടു.
കാല് കണ്ടു. എവിടെയാ ദശ കണ്ടു? അവിടെ കൊത്തു തന്നെ, അവിടെ കൊത്തു തന്നെ. പോ പോ. ആ, മാറ് പെണ്ണെ. ആ.
ഓ.